അത്യധികം ദുർഘടമായ പാതകളിൽ വെച്ച് യുദ്ധം ചെയ്യുന്നവരാണ് ഇന്ത്യൻ ആർമി, പ്രത്യേകിച്ചും ജമ്മു കാശ്മീരിൽ ബറ്റാലിയൻ. പാക് അതിർത്തിയോട് ചേർന്ന് ജമ്മു കാശ്മീരിലെ മഞ്ഞുമലകൾക്ക് മുകളിൽ പല ചെക്ക് പോയിന്റുകളിലും മൈനസ് സീറോ ഡിഗ്രിയാണ് തണുപ്പ്. അത്തരം അതിശൈത്യത്തിൽ നിന്ന് രാജ്യത്തിനു വേണ്ടി കാവലിരിക്കുന്ന സൈനികർ തണുപ്പ് മൂലവും മഞ്ഞിടിച്ചൽ മൂലവും മരണപ്പെടുക സാധാരണയാണ്. അങ്ങനെയൊരു മരണം സംഭവിച്ച അമ്പത്തിയാറ് കൊല്ലം മുമ്പ് മരിച്ച മലയാളി സൈനികന്റെ മൃതദേഹം കണ്ടെത്തിയെന്നതാണ് പുതിയ വാർത്ത. പത്തനംതിട്ട ഇലന്തൂർ സ്വദേശി തോമസ് ചെറിയാന്റെ മൃതദേഹമാണ് ജമ്മു കാശ്മീരിലെ ലഡാക്കിൽ വെച്ച് കണ്ടെത്തിയത്. പരിശീലനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി ഏഴിന് പോസ്റ്റിംഗ് കിട്ടി പോകുന്ന വഴിയുണ്ടായ വിമാനാപകടത്തിലാണ് ഇരുപത്തിരണ്ടുകാരനായ തോമസ് മരിച്ചത്. റൊഹ്താങ് പാസിലെ മഞ്ഞുമലയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിൽ നിന്ന് ലഭിച്ച രേഖകളിലൂടെയാണ് ആളെ തിരിച്ചറിഞ്ഞത്. നാരായണൻ സിംഗ്, മൽഖാൻ സിംഗ് എന്നിവരുടെ മൃതദേഹവും കൂടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നുണ്ടെന്ന് അഞ്ചു വർഷം മുമ്പ് ഇന്ത്യൻ സൈന്യം അറിയിച്ചിരുന്നു. എന്തു തന്നെയായാലും മഞ്ഞൊരിക്കലും വിട്ടുമാറാത്തതിനാൽ മൃതദേഹം ഒരിക്കലും അവിടെ നശിച്ചു പോകുന്നില്ല, ജീർണിക്കുകയുമില്ല. കശ്മീരിലായാലും എവറസ്റ്റിലായാലും മഞ്ഞിന്റെ അതിശൈത്യം മൂലം അതിശൈത്യം മൂലം മൃതദേഹം ഉറച്ചു പോവുകയാണ് ചെയ്യുക. അങ്ങനെ പലപ്പോഴും മൃതദേഹം കണ്ടെത്താറുണ്ട്. ഈ അമ്പത്തിയാറ് വർഷത്തിനു ശേഷം കണ്ടെത്തിയ മൃതദേഹം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് കൈമാറും. കുടുംബാംഗങ്ങളിൽ പലരും ജീവിച്ചിരിപ്പില്ലെങ്കിൽ പോലും ഇദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന ആ മൃതദേഹം മരണാനന്തര ബഹുമതികളോടുകൂടി സംസ്കരിക്കും. ഇന്ത്യ മഹാരാജ്യത്തിനു വേണ്ടി കാവലിരിക്കുന്ന പല പട്ടാളക്കാരുടെയും അവസ്ഥ ഇതാണ്. എന്തായാലും ആദരാഞ്ജലികൾ. അമ്പത്തിയാറ് വർഷത്തിനു ശേഷം നിങ്ങളെ രാജ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു.